നമസ്കാരം.
നമസ്കാരം. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും വാർത്തകൾ ഇടം നേടുന്ന ഒരു സമയമാണല്ലോ ഇപ്പോ. കാരണം എന്താ വെച്ചാല് കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വലിയ രീതിയിലാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. ഒരു സ്ട്രിങ് ഓപ്പറേഷൻ വഴിയാണ് ഇപ്പോൾ ചില വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. ഓൾമോസ്റ്റ് അത് കഴിഞ്ഞ ജയിലിൽ കിടക്കുന്ന സമയത്ത് അമ്മയ്ക്ക് എഴുതിയ കത്തിലും സെയിം കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തുന്നു എന്ന് മാത്രം. അത് മാത്രമല്ല, ഇപ്പോ ദിലീപിന് ഇതിലൂടെ തന്നെ കനത്ത തിരിച്ചടി കിട്ടും എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്. ആ സമയത്ത് ദിലീപിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഒരുപാട് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ അധികം പേരും പറയുന്നത് ഇതില് ദിലീപ് രക്ഷപ്പെടും എന്ന് പറയുന്നുണ്ട്, രക്ഷപ്പെടില്ല എന്ന് പറയുന്നവരുണ്ട്. അതിന്റെ ഇടയിലാണ് മറ്റൊരു തിരിച്ചടി കിട്ടിയത്, CBI അന്വേഷണം വേണ്ടെന്ന് വെച്ചു.
CBI അന്വേഷണം മാത്രമല്ല, CBI അന്വേഷണം വേണമെന്നും പിന്നെ ഈ ഫോൺ കണ്ടെടുത്തിട്ടില്ല, ആ ഫോൺ കണ്ടെടുക്കണമെന്നുമാണ് ഹർജി ദിലീപ് കോടതിയിൽ കൊടുത്തത്. എന്നാൽ എന്താണ് ആവശ്യം? ദിലീപ് ഇതിൽ കുറ്റക്കാർ അല്ലെങ്കിൽ ദിലീപ് ഒരു പ്രതിയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ എന്തിനാണ് ഈ ഹർജി കൊടുക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു ഈ ഹൈക്കോടതി തിരിച്ച് ദിലീപിന് ചോദിച്ചത്. അത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും രണ്ടിടത്തും ദിലീപ് ഹർജി കൊടുത്തിട്ട് പോലും അവിടുന്ന് ദിലീപിന് തിരിച്ചടി ആയിരുന്നു കിട്ടിയത്. ഇതും
അത് കോടതി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കേസ് നീണ്ടു പോകാനുള്ള ഒരു സാധ്യതയെ കുറിച്ചാണ് കോടതി കൂടുതലായും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് മാത്രമല്ല, ഇപ്പോ ദിലീപ് ഇങ്ങനെ ഹർജി കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ ദിലീപിന് സാധക, ഈ ഒരു കേസിന്റെ വിധി ദിലീപിന് സാധകമാകാനായിട്ടാണ് സാധ്യത എന്നാണ്. ഒന്നാമത്തെ കാര്യം, പൾസർ സുനി ഒരുപാട് വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഇനി ദിലീപ് ഹർജി കൊടുത്തതിന് ശേഷം വീണ്ടും കേസ് നീണ്ടു പോയി കഴിഞ്ഞാൽ അത് ദിലീപിന് അനുകൂലമായിട്ടേ വരത്തുള്ളൂ എന്നുള്ള ഒരു രീതിയിലും ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് നമ്മൾ പോലും ഒരിക്കലും വിചാരിക്കാത്ത പല വെളിപ്പെടുത്തലുകളുമാണ് പൾസർ സുനി ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 1.5 കോടി രൂപ ദിലീപിന് ഈ കൊട്ടേഷന് വേണ്ടിയിട്ട് ദിലീപ് നൽകാമെന്നും അതില് 80 ലക്ഷം രൂപ ഇനിയും നൽകാനുണ്ട്, 60 ലക്ഷം രൂപ നൽകി എന്നൊക്കെ പറയുമ്പോ അതില്
അത് വിശ്വസനീയമാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ മാത്രമല്ല ജനങ്ങൾക്കത് മടുത്തു തുടങ്ങി എന്നുള്ള ഒരു വസ്തുതയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ഈ കേസ് ഇപ്പോ 8 വർഷത്തോളമായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാളെ ഇത്രത്തോളം കടന്ന് ആക്രമിക്കാമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പൊ CBI ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ CBI ഈ അന്വേഷണം തടഞ്ഞപ്പോൾ കോടതി പറഞ്ഞതും ഇനിയും നീണ്ടു പോകാനുള്ള സാധ്യത. ഒന്നാമത് ഇതിപ്പോ എത്രയും വർഷം നീണ്ടു നിന്ന സാഹചര്യത്തിൽ CBI അന്വേഷണം വരുമ്പോൾ വീണ്ടും അതിപ്പോ ദിലീപിന് അനുകൂലമാകും എന്നുള്ളൊരിതല്ല. ദിലീപ് പറയുന്നത് എത്രയെന്ന് വെച്ചിട്ടാണ് ഒരാളെ ആക്രമിക്കുന്നത്, ഇപ്പോഴും CBI അന്വേഷിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ള രീതിയിലാണ് ദിലീപ് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് CBIയുടെ ഒരു തിരിച്ചടി പോലെ, ദിലീപിന്റെ ഒരു തിരിച്ചടി പോലെ CBI അന്വേഷണം വേണ്ട എന്നുള്ളൊരു നിലയിലേക്ക് എത്തുന്നത്. എന്തായാലും ഇപ്പോൾ സുനി പറഞ്ഞ ചില വിവരങ്ങളും CBIയുടെ അന്വേഷണ കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലർ ചില വെളിപ്പെടുത്തലുകളും ചിലർ ഈ ഒരു കേസിനെ തന്നെ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ചിലർ ചില വെളിപ്പെടുത്തലുകളും ചില കാര്യങ്ങൾ അവരുടെ നിരീക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അവരുടെ നിരീക്ഷണമല്ല, ഇത്രയും വർഷത്തെ കേസിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കേസിനെ കുറിച്ചിട്ട് നമ്മൾ അടുത്ത ഇപ്പൊ BJP നേതാവായിട്ടുള്ള ഒരു TG Mohandas അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ, ചില കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്. കാരണം മോഹൻദാസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, പ്രതിക്ക് CBI അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് അപൂർവമാണെന്നും CBI അന്വേഷണം വന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് ദിലീപ് നീങ്ങിയേക്കെന്നും പറയുന്നുണ്ട്. കാരണം അത്രയും റിസ്ക് ഏറ്റെടുക്കുന്നത് എന്താണ് എന്നാണ് കോടതി തന്നെ ദിലീപിനോട് ചോദിച്ചത്. മാത്രമല്ല നമ്മുടെ ദിലീപ് പറയുന്നത് 1% പോലും കുറ്റം ചെയ്തിട്ടില്ല, അതിനാലാണ് എനിക്ക് CBI അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. കൂടാതെ തന്നെ ഇത്രയും കളിച്ചിട്ട് ഒരു റിസൾട്ടും ഉണ്ടായിട്ടില്ല, 8 വർഷമായിട്ട് ഒരു റിസൾട്ടും ഉണ്ടായിട്ടില്ല. ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ജനങ്ങളും ഇത് ദിലീപാണ്, ഇത്രയും നാളൊരു മുൾമുനയിൽ നിന്നത് ദിലീപാണ്. അദ്ദേഹത്തിന്റെ കരിയർ ആണെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നശിച്ചു പോവാണ്, അത് അത്രയും വർഷം നീണ്ടു നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു CBI അന്വേഷണം വേണമെന്ന് നിലയിൽ ഉറപ്പിച്ചതെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ അറിയാലോ കേരള പോലീസിന്റെ കാര്യം അറിയുന്നതല്ലേ, നേരത്തെ
അതെ അതെ. അത് മാത്രമല്ല, ഈ കേരള പോലീസ് ഈ ഒരു കേസ് അന്വേഷിച്ചതും അവരുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് തെളിവുണ്ടായിരുന്നു. അതും ഈ ദിലീപിനെ കുറ്റക്കാരനാക്കുന്ന രീതിയിലായിരുന്നു അവർക്ക് തെളിവ് കിട്ടിയത്. CBI വന്നാൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ള രീതിയിൽ അവർ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു അന്വേഷണം ഉണ്ടാകും, അതെ
അത് കഴിഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിക്കുന്ന ആ ഒരു സാഹചര്യത്തിലും CBI വന്നാൽ ആളുകൾക്ക് കുറച്ചുകൂടി വിശ്വാസ്യത കൂടും എന്നൊരു ഒരു ചർച്ചയും വന്നിട്ടുണ്ടായിരുന്നു.
കൂടും എന്നുള്ള ചർച്ചയും വന്നിട്ടുണ്ടായിരുന്നു.
എന്നാലും ദിലീപ് ആവർത്തിക്കുന്ന ഒരു ഒറ്റ കാര്യം, ഞാൻ കുറ്റക്കാരൻ അല്ല, ഞാൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കുറ്റക്കാരനല്ല എന്ന് ദിലീപ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. CBI അന്വേഷിച്ച് കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ പോലും ഒരു നല്ല സർട്ടിഫിക്കറ്റ് കിട്ടും.
അതെ, അത് ജനങ്ങൾക്ക് മുന്നിൽ കൂടി അത് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
കാരണം ഇത്രയും വലിയൊരു നിലയിൽ നിൽക്കുന്ന ഒരു നടൻ ഈ ഒരു സത്യം പറഞ്ഞ ഈ ഒരു കേസ് ഇത്രത്തോളം വിവാദമാകാൻ കാരണം തന്നെ ദിലീപ് ഇത്രയും വലിയൊരു നിലയിൽ നിൽക്കുന്ന ഒരു ജനപ്രിയ നായകനെന്ന് അറിയപ്പെടുന്ന സാഹചര്യത്തിൽ ആ ഒരു സമയത്തായിരുന്നു ദിലീപിന്റെ പേരിൽ ഇങ്ങനെ ഒരു കുറ്റം വന്നത്. അപ്പൊ CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ തനിക്കൊരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കിട്ടും, താൻ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് ദിലീപ് ഈ ഒരു കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്.
അത് മാത്രമല്ല, ഇപ്പൊ മാധവൻ സാർ പറയുന്നത് പോലെ തന്നെ കേസ് നീണ്ടുപോകാൻ ദിലീപ് മാത്രമല്ല ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത്, അതിജീവിതയും ഒരുപാട് സംഭാവനകൾ ഇതിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇല്ലാത്ത പെറ്റീഷൻസ് ഹൈക്കോടതിക്ക് നൽകുന്നതും പിന്നെ കോടതിക്കെതിരെ ആരോപണം ഉയർത്തുന്നതും ഇതെല്ലാം അതിജീവിത ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ദിലീപ് ഒരു കാലത്തും ഈ കേസിൽ നിന്ന് മോചിതനാകരുത് എന്നതാണ് ചിന്ത എന്നും പറയുന്നുണ്ട്. കാരണം പലരും പല രീതിയിൽ കേസിനെ വളച്ചൊടിക്കാനും പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോൾ പോലും ദിലീപിന് എന്തായാലും ശിക്ഷ ലഭിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അപ്പോൾ കേസ് എങ്ങനെയെങ്കിലും നീക്കി കൊണ്ടുപോവുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദിലീപിന് ഒരിക്കലും ഇതിൽ നിന്ന് മോചിതനാകാൻ കഴിയില്ല എന്നുള്ള ഒരു ചിന്തയിൽ ഈ കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതെ അതെ
ഈ വാശി ആർക്കൊക്കെ ഉള്ളതായിട്ട് കേസിന്റെ പ്രൊസീഡിങ് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് പലപ്പോഴും പറഞ്ഞത്. അതായത് നമ്മുടെ രാഹുൽ ഈശ്വർ ആണെങ്കിലും ഇപ്പോ ശാന്തിവിള ദിനേശ് ആണെങ്കിലും ഒക്കെ ഇക്കാര്യം എപ്പോഴും പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും വിചാരിക്കരുത് അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ. അത് കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷമാണ് ദിലീപ്
ദിലീപിന്റെ പേരും ദിലീപിനെ ഈ ഒരു കേസിൽ ഉൾപ്പെടുത്തിയതും പിന്നെ ജയിലിലാക്കുന്ന സാഹചര്യം ഉണ്ടായതും അതിനുശേഷമാണ്.
അതെ
എനിക്ക് തോന്നുന്നു ദിലീപ് അതുവരെ ഒരു കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ വന്നിട്ടില്ല,
അതെ വന്നിട്ടില്ല. അതിജീവിത പോലും ദിലീപാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. എന്നാൽ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് വന്ന, അല്ലെങ്കിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരുപാട് തെളിവുകൾ കിട്ടിയതിന് ശേഷമാണ് ദിലീപ് അറസ്റ്റിലായി ജയിലിൽ കിടന്നതിന് ശേഷമാണ് ദിലീപാണ് കുറ്റക്കാരൻ, ദിലീപാണ് ഇത് ചെയ്തതെന്ന്.
അതെ, ഒരു കേസ് അന്വേഷണത്തിന് വേണ്ടി വിളിച്ചതിന് ശേഷമാണ് ദിലീപ് ചെയ്ത് ദിലീപിനെതിരെ കേസ് വരുന്നതെന്ന് പോലുമാണ് പലപ്പോഴും സുഹൃത്തുക്കളിൽ നിന്ന് തന്നെ പുറത്തു വന്നത്. മാത്രമല്ല, ഇപ്പോ ദിലീപിനെതിരെ നിൽക്കുന്നവരെ നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ ഇപ്പൊ കറന്റ് സിറ്റുവേഷൻ തന്നെ നോക്കാൻ അറിയാം. ഇപ്പോൾ നമ്മുടെ സുനി പുറത്തിറങ്ങിയ സമയത്ത് ജാമ്യ വ്യവസ്ഥകൾ അറിയാലോ, ജാമ്യ വ്യവസ്ഥകൾ, കോടതി ജാമ്യ വ്യവസ്ഥകളൊക്കെ ഉണ്ട്.
ജാമ്യം പ്രത്യേകിച്ച് കോടതി പറഞ്ഞ ഒരു കാര്യമായിരുന്നു, മാധ്യമങ്ങളോട് ഒരു കാര്യവും പറയാൻ പാടില്ല, കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും മാധ്യമങ്ങളോടെന്നല്ലാതെ ഒരൊറ്റ ഒരാളോട് പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി വ്യവസ്ഥ വെച്ചിട്ട് മാത്രമാണ് ജാമ്യം സുനിക്ക് അനുവദിച്ചത്.
പക്ഷെ എന്നിട്ട് പോലും ഒരു സ്ട്രിങ് ഓപ്പറേഷൻ എന്നൊരു പേര്, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ആരുടെടുത്തേലും പോയി പറയാൻ പറ്റുമോ? അതായത് ഇപ്പൊ ഒരു മാധ്യമങ്ങൾക്ക് മുന്നിൽ നമുക്ക് പോയി പറയാൻ പറ്റില്ല. പക്ഷെ ഒരാൾക്കെതിരെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആൾക്കാർക്ക് അത് സ്ട്രിങ് ഓപ്പറേഷൻ ആയിട്ട് തിരിമറി ചെയ്യാൻ ഇന്നത്തെ കാലത്ത് ഒരു പ്രയാസവുമില്ല. കാരണം ഇന്നത്തെ ഫോണും ക്യാമറയും സ്ട്രിങ് ഓപ്പറേഷൻസ് ഒരുപാട് വരുന്നതുകൊണ്ട് തന്നെ ഒരു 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 പ്രതിക്ക് ഇപ്പൊ നമ്മുടെ ഏറ്റവും എല്ലാവരും പറയുന്നത് pulsarsunii ഇപ്പൊ നല്ലവനാണ് എന്നുള്ള രീതിയിലേക്ക് വന്നു. മറ്റേ ഈ ആക്രമിക്കപ്പെട്ട നടി പണം ഓഫർ ചെയ്തിരുന്നു. പക്ഷെ മറ്റേ ഈ ഇപ്പൊ ദിലീപാണ് പണം കൊടുക്കാന്ന് പറഞ്ഞത്, അതുകൊണ്ട് അത് ഒഴിവാക്കിയില്ല, അല്ലെങ്കിൽ ദിലീപ് ജയിലിൽ കടക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് pulsarsunii പറഞ്ഞപ്പോഴേക്ക് അതിജീവിത ഒരു കുടുംബം വരെ എന്താണ് pulsarsunii തങ്കപ്പെട്ടവൻ എന്നുള്ള രീതിയിലേക്ക്.
അതായത് ഈ കേസ് എന്നിട്ട് അങ്ങനെ ഒരു രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും pulsarsunii നല്ല ആളാണെന്നുള്ള രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇട്ടിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു പറയുമ്പോ എനിക്ക് ഈ നമ്മൾ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ പറഞ്ഞ കാര്യങ്ങളാണ് ചെറുതായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ pulsarsunii ദിലീപിനെതിരെ തെളിവ് കൊടുത്തു, ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ ഒരുപാട് വെളിപ്പെടുത്തലുകൾ നടത്തി. ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന് ശേഷമാണ് എല്ലാവരും സുനി നല്ലവനാണ് എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചു തുടങ്ങിയത്.
അതെ,
പക്ഷേ സുനി ഇതിൽ ഒന്നാം പ്രതിയാണെന്നുള്ള കാര്യം എല്ലാവരും മറന്നു പോകുന്നുണ്ട്.
അവര് മറക്കുന്നു. ഇതെല്ലാം ചെയ്ത് കൂട്ടിയത് സുനിയാണ്. ഇപ്പൊ കൊട്ടേഷൻ നൽകിയിട്ടാണ് സുനി വാങ്ങുന്നത്. പക്ഷെ എല്ലാം ചെയ്ത് കൂട്ടിയതും അതെ
ചെയ്തതെല്ലാം സുനിയാണ്. പക്ഷെ അത് ഇപ്പോ സുനി നല്ലവനും
നല്ലവൻ എന്നുള്ള ഒരു കഥാപാത്രത്തിലേക്ക്. ഇപ്പൊ സിനിമയിൽ നേരെ വില്ലൻ നേരെ നായകനായി മാറുന്നത് പോലെയാണ് ഇപ്പൊ ദിലീപ് കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഒരു വില്ലൻ പരിവേഷത്തിലാണ് നിൽക്കുന്നത്.
മാറുന്നത്.
മാത്രമല്ല ഒരു രീതിയിലും ദിലീപിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ചില ജനങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളാണെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് നീതി ലഭിക്കണം എന്ന്. കാരണം സ്ത്രീകളാണ്, നമ്മളെല്ലാം സ്ത്രീകളാണ്. നാളെ ആർക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരിക എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ സ്ത്രീകളാണ്, അതുകൊണ്ട് അതിജീവിതയ്ക്കൊപ്പം നമ്മൾ എന്നും നിലനിൽക്കുന്നു. പക്ഷേ ഒരു വിഭാഗം ആളുകൾ മാത്രം എപ്പോഴും ഒരാളിലേക്ക് കല്ലെറിയുന്ന സമയത്ത് പ്രതികരിക്കാതെ എങ്ങനെ, അല്ല മാധ്യമപ്രവർത്തക എന്ന നിലയിൽ നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത് എങ്ങനെ എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് നമ്മളൊക്കെ എത്തുന്നത്. എന്തായാലും കോടതി കേസ് തെളിയിക്കും എന്നുള്ള ഒരു ഉറപ്പിലാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ദിലീപ് കുറ്റക്കാരൻ എന്ന് തെളിയുമ്പോൾ കല്ലെറിയുക എന്ന് പറയാം. അതിനു മുന്നേ ഇപ്പൊ പൾസർ സുനിയെ പോലുള്ള ആളുകളെ ഇപ്പൊ ജാമ്യത്തിൽ ഇറക്കി കോടികൾ ഇറക്കിയിട്ടാണ് പൾസർ സുനിയെ പുറത്തിറക്കിയത്. അത്ര ഇത്രയും വലിയ വലിയ, അതായത് ഒന്നുമില്ലാത്ത പൾസർ സുനി കോടികൾ ഇറക്കിയിട്ടാണ് വക്കീലന്മാര് ജയിലിൽ നിന്ന് ഇറക്കിയത്. മാത്രമല്ല അദ്ദേഹം സഞ്ചരിക്കുന്നതാണെങ്കിൽ വലിയ വലിയ കാറുകളിൽ.
ഇറങ്ങിയതിനു ശേഷവും ഒരുപാട് വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലിലെ ഫുഡ്, പിന്നെ ഈ ഡ്രസ്സ്, പിന്നെ സഞ്ചരിക്കാനായിട്ട് വാഹനങ്ങൾ, അങ്ങനെ ഒരു വലിയൊരു കോടീശ്വരൻ എന്നുള്ള ഒരു രീതിയിലാണ് പൾസർ സുനിയുടെ ഇറങ്ങിയതിന്
അത് മാത്രമല്ല ഇറങ്ങിയതിനു ശേഷം അടുത്തൊരു കേസും വന്നു അല്ലെ? ഒരു കടയിൽ ഒരു ഹോട്ടലിൽ കയറിയതിന് ശേഷം ഫുഡ് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് നേരം വൈകിന്ന് പറഞ്ഞ അടുത്ത കേസും വന്നിട്ട് പോലും എന്നിട്ട് പോലും സുനിയെ അംഗീകരിക്കുന്ന ജനങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മുടെ ജനങ്ങളുടെ മൈൻഡ് പോകുന്നത്.
പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അത് മാത്രല്ല, ഈ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ ഇനി സുനി തന്നെ ഈ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയതാണോ, ഇത് ആരെങ്കിലും ആണോ എന്നുള്ളൊരു സംശയമുണ്ട്.
സുനിയാണോ ഇനി സുനിയുടെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ഇപ്പൊ മാഡം മാഡം എന്ന് പറയുന്നുണ്ട്, അത് ആരാണെന്ന് ഇപ്പോഴും ഇല്ല, അറിയുന്ന ഒരു കാര്യമല്ല. പക്ഷെ എങ്കിൽ പോലും സുനിയുടെ ബാക്കിൽ വലിയ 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 ആളുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇതിലൂടെ ഈ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ തെളിയിക്കുന്ന ഒരു കാര്യമാണ്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയ സമയത്ത് ഇപ്പോ എനിക്കൊരു ബുക്ക് എഴുതണം, അല്ലെങ്കിൽ ഇത് ആ നടന്ന സംഭവങ്ങളൊന്ന് എന്നോട് വിശദീകരിച്ച് പറയാമോ എന്ന് പറയുമ്പോ ഇത്രയും അതും ആ കേസിൽ നിന്നും വിധി പോലും വന്നിട്ടില്ല. അങ്ങനെ ഒരാള് ആ നടന്ന സംഭവങ്ങള് ഓരോന്നുമായിട്ട് എണ്ണി എണ്ണി ഇങ്ങനെ പറയുക എന്ന് അത് നമുക്ക് സത്യം പറഞ്ഞാൽ സംശയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ക്യാമറ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞു.
പക്ഷെ
ഇടയ്ക്കിടയ്ക്ക് സുനി ആ ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്, ആ ഒരു ക്യാമറയിലേക്ക് തന്റെ മുഖം പതിയുന്ന രീതിയിൽ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അത് രണ്ടാമത്തെ
അതിനർത്ഥം അറിയുന്ന ഒരാളാണ് ക്യാമറ എടുക്കുന്നത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും.
അത് മാത്രമല്ല സുനിക്കറിയാം ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ സുനിക്കറിയാം. അത് മാത്രമല്ല
ഈ
ഈ 1.5 കോടി തന്നിട്ട് 80 ലക്ഷം രൂപ ഇനിയും തരാനുണ്ട്. അതും ഇത്രയും വലിയൊരു ജനപ്രിയ നായകൻ, അതും ഓരോ സിനിമയ്ക്കും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ 80 ലക്ഷം അത്ര നിസാര സംഖ്യയാണ്.
നിസാര ഒരു സംഖ്യയാണ് എന്ന് തന്നെ നമുക്ക് എടുത്ത് പറയാൻ കഴിയും.
അങ്ങനെ ഒരാള് ഇത്രയും 80 ലക്ഷം രൂപ ഇനിയും തരാനുണ്ടെന്നൊക്കെ പറഞ്ഞതാണ് സുനി പറയുന്നത്. ഈ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും സുനിക്കെതിരെ കേസ് എടുക്കാനുള്ള സാധ്യത കുറവാണ്. അതേ മറിച്ച് സുനി ഇപ്പോ നേരിട്ടൊരു മാധ്യമത്തിന്റെ മുന്നിൽ പോയി താൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ സുനിക്കെതിരെ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്.
ജാമ്യം റദ്ദാക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്.
അത് അത് വെച്ചിട്ടാണോ സുനി ഇങ്ങനെ സംസാരിച്ചതെന്നാണ് സായി കൃഷ്ണ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്.
ഇപ്പോ
ഈ ഒരു സംശയങ്ങൾ സായി കൃഷ്ണയും ഉയർത്തുന്നുണ്ട്. അത് മാത്രമല്ല,
ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ വന്ന സമയത്ത് തന്നെ അത് ആരും മൈൻഡ് ചെയ്തില്ല. ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിലും അധികം ആളുകൾ അത് മൈൻഡ് ചെയ്തില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മടുത്തു എന്നുള്ളൊരു കാര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പൊ മോഹൻദാസും അത് തന്നെയാണ് പറഞ്ഞത്, ആളുകൾക്ക് മടുത്തു തുടങ്ങി, അത് എത്രയും പെട്ടെന്ന് അത് മുന്നോട്ട് പോകണം, ഈ കേസിന്റെ വിധി ഉടനെ വരണം എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ നടിക്കേസിൽ വാദി വിഭാഗത്തിന്റെ വിചാരണ പൂർത്തിയാക്കാൻ ഏകദേശം 10 ദിവസം എടുത്തേക്കുമെന്നാണ് വിവരം. ഇതുകൂടി പൂർത്തിയായതോടെയാണ് 8 വർഷമായി നീണ്ടു നിൽക്കുന്ന ഈ കേസിന്റെ അന്തിമ വിധി ഉണ്ടാവുള്ളൂ.
വിധേയമാണ്.
2017 തുടങ്ങിയ
ഫെബ്രുവരി 17-ന് തുടങ്ങിയ കേസാണ് ഈ 2025 ഏപ്രിൽ മാസമായിട്ടും ഇതുവരെയും ആ ഒരു കേസിന്റെ വിധി വരാനായിട്ട് ഇത്രയും ദിവസം എടുക്കുന്നതെന്ന് പറയുന്നത്.
വരെ നിലനിൽക്കുന്നത്.
അത് മാത്രമല്ല, കൊച്ചിയിലെ ഈ ഓടുന്ന വാഹനത്തിൽ വെച്ചാണ് നടി ആക്രമിക്കപ്പെട്ടതെന്നും പിന്നെ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികള് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് മാത്രമല്ല, ഈ ഒരു പൾസർ സുനി അല്ലെങ്കിൽ ദിലീപ് ഇങ്ങനെ ഒരു തന്നെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുമെന്ന അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു എന്നാണ് പൾസർ സുനി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്.
അതെ അതെ,
അത് തനിക്ക് അറിയാമായിരുന്നു. അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് സുനി തന്നെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് അതിജീവിത പറഞ്ഞിരുന്നു, നീ എന്നെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ ദിലീപ് ഓഫർ ചെയ്ത അത്രയും അതിനേക്കാൾ ഇരട്ടി എമൗണ്ട് തരാമെന്ന് പറഞ്ഞിട്ടും ദിലീപിന്റെ ഈ ഒരു ഇത് കൊട്ടേഷൻ കൊടുത്ത ആ സമയത്ത് ഈ ഒരു കൊട്ടേഷൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് സുനി പറഞ്ഞത്.
നിരീക്ഷിക്കാനായി വേണ്ടിയിട്ട്.
അതുകൊണ്ടാണ് തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് എന്നുകൂടി.
അതായത് 2 മണിക്കൂറോളം നടിയെ അത്രയും വളരെ വളരെ വലിയ രീതിയിൽ ബലാത്സംഗം ചെയ്തെന്നും ചിത്രങ്ങൾ ചിത്രീകരിച്ച് 2 മണിക്കൂർ നീണ്ട ഒരു അവസ്ഥയിലൂടെ ആ നടി കടന്നുപോയ ആ ഒരു സാഹചര്യത്തെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ തീർച്ചയായിട്ടും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന് പലരും പലരും പറയുന്നത്. പക്ഷേ ഒരാളിലേക്ക് മാത്രം കുറ്റം ചുമത്തപ്പെടുമ്പോൾ മറ്റൊരു പ്രധാന പ്രതി, ഒന്നാം പ്രതി, ഇത് എല്ലാം ചെയ്തു കൂട്ടിയ ഒരു പ്രതി രക്ഷപ്പെടുകയാണ് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം അദ്ദേഹമാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന നിലയിൽ കാര്യങ്ങളെല്ലാം പലതും പലതും വായ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത് അദ്ദേഹമാണ്. കേസും വഴക്കും എല്ലാമായിട്ട് മറ്റുള്ള പ്ലാനുകളെല്ലാം നടത്താൻ വേണ്ടി അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. കാരണം ദിലീപ് എന്ന ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം Malayalam Cinema യിൽ ഉണ്ടാക്കിയ ഒരു ഓളം ചെറുതൊന്നുമല്ല. പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് Malayalam Cinema യിൽ ഒന്നുമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത് കാര്യങ്ങളെല്ലാം. തുടരെ തുടരെയുള്ള പരാജയങ്ങളും അത് തന്നെയാണ്. അദ്ദേഹത്തെ വീഴ്ത്താൻ വേണ്ടി പലരും ആ സമയത്ത് ശ്രമിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ആരെയും അനുകൂലിക്കാനോ അല്ലെങ്കിൽ ആരെയും കുറ്റം പറയാനോ അങ്ങനെയല്ല. പക്ഷെ ഒരാളിലേക്ക് മാത്രം കുറ്റം ചുമത്തപ്പെടുമ്പോൾ ശിക്ഷിക്കപ്പെടേണ്ട ഒരാൾ അത് നീങ്ങി നീങ്ങി പോകുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് ഈ കേസ്
കേസിന്റെ വിധി വരികയും ആ കുറ്റക്കാരാണോ ഈ ഒരു കേസിൽ ആരാണോ കുറ്റം ചെയ്തത് അവർക്ക് നല്ലൊരു ശിക്ഷ തന്നെ വേണമെന്നും അതിജീവിതയ്ക്ക് നീതി വേണമെന്നുമാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്കും പറയാനുള്ളത്. എന്തായാലും കുറ്റക്കാരെല്ലാവരും തന്നെ ശിക്ഷിക്കപ്പെടണം.
അതെ,
ഒരുപാട് അത് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും കൂടുതൽ വേദന തോന്നുന്നതെന്ന് പറയുമ്പോ കേസ് ശരിയാണ്, കേസും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനനുസരിച്ച് അതിജീവിത അനുഭവിക്കുന്ന ആ വേദനയുണ്ട്. അത്രത്തോളം താൻ അനുഭവിച്ചിട്ടും തനിക്ക് കൃത്യമായിട്ടുള്ള ഒരു നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ അതിജീവിതയ്ക്ക് ഉണ്ടാകുന്ന ആ ഒരു വേദനയും എല്ലാവരും കാണേണ്ടതുമാണ്. അതുകൊണ്ട്
അതുകൊണ്ട് അത് മാത്രമല്ല, അതിജീവിത അപ്പോഴും ഒരാളുടെ പേരായിട്ട് പറഞ്ഞിട്ടില്ല. പൾസർ സുനിയുടെ പേരാണ് ഫസ്റ്റ് മുതലേ തുടങ്ങി നിൽക്കുന്നത്. പക്ഷെ ആ സമയത്തോ ആ തുടക്കത്തിലൊന്നും ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് അതിജീവിത പറഞ്ഞിട്ടുമില്ല എന്ന് തന്നെയാണ് പുറത്തു വന്ന വിവരങ്ങളൊക്കെ. പിന്നീടാണ് അറസ്റ്റ് ആവുന്നതും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. പക്ഷേ ആവശ്യമില്ലാതെ ഒരാളെ കല്ലെറിയുന്നതും മഹാപാപമാണ്.
വിധി വരട്ടെ, വിധി വന്നതിന് ശേഷം ആരാണ് തെറ്റ്, ഇപ്പൊ തെറ്റുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലാതെ ഇപ്പോ പൾസർ സുനി ഒരുപാട് തെളിവുകൾ, അതായത് ദിലീപ് കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ ഒരുപാട് തെളിവുകൾ നിരത്തി. പക്ഷേ കോടതി തീരുമാനിക്കും ആരാണ് തെറ്റ്, ആരാണ് തെറ്റുകാര്, ആരാണ് ശരിയാണെന്നുള്ളത് കോടതി തീരുമാനിക്കും. അതിനുശേഷം ഒരാളെ കല്ലെറിയട്ടെ, അതിനു മുന്നേ ഒരാളെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് അതൊരു
ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് മറ്റുള്ള ഒരാളുടെ ജീവിതം തന്നെ തകർക്കുന്നതിന് തുല്യമാണ്.
ഏറ്റവും വലിയ ഒരു
അതിപ്പോ
അത് മാത്രമല്ല, ഇപ്പൊ കേസിലെ വിധി എങ്ങനെ നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്താണ് ഇനി സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വിധി വന്നതിന് ശേഷം എന്താന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.